വിദ്യാഭ്യാസ അവാർഡ് വിതരണം ചെയ്തു. വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ 2024-25 അധ്യയന വർഷത്തിൽ SSLC, CBSE, 10th, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കളെ വടക്കാഞ്ചേരി വ്യാപാര ഭവനിൽ വെച്ച് വിദ്യാഭ്യാസ അവാർഡ് നൽകി ആദരിച്ചു. ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് അജിത് മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി.എൻ. ഗോകുലൻ സ്വാഗതം പറഞ്ഞു. തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത് യോഗത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചാർട്ടേഡ് അക്കൗണ്ടന്റ് അനു വി ഫ്രാൻസിസ് യോഗത്തിൽ മുഖ്യാതിഥിയായി. വിവാഹ സമ്മാനമായി തൃശൂർ ജില്ലാ കമ്മിറ്റി നൽകുന്ന 1 ലക്ഷം രൂപയുടെ ചെക്കും മരണാനന്തര സഹായമായി നൽകുന്ന 1 ലക്ഷം രൂപയുടെ ചെക്കും ചടങ്ങിൽ വെച്ച് തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് വിതരണം ചെയ്തു. ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ തഹസിൽദാർ അനുമോദിക്കുകയും ആശംസകൾ നേരുകയും ചെയ്തു. SSLC, CBSE, 10th, +2 പരീക്ഷകളിൽ വിജയം കൈവരിച്ച വ്യാപാരികളുടെ മക്കൾക്കുള്ള വിദ്യാഭ്യാസ അവാർഡ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് അനു വി ഫ്രാൻസിസ് ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യുകയും വിദ്യാർത്ഥികൾക്ക് വേണ്ടി മോട്ടിവേഷൻ ക്ലാസ് നൽകുകയും ചെയ്തു. ആഗോള ചരക്ക് നീക്കത്തിൽ സുപ്രധാന കേന്ദ്രമായ വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട് പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങളാണ് ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്നതെന്നും ആയതിനുതകുന്ന കോഴ്സുകൾക്ക് മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള പഠനം നടത്തണമെന്നും വിദ്യാർത്ഥികളോട് അജിത് മല്ലയ്യ ആവശ്യപ്പെട്ടു. ശക്തമായ മഴയ്ക്ക് മുമ്പ് തന്നെ വാഴാനി ഡാം തുറന്നുവിടാനുള്ള കലക്ടർ തീരുമാനം സ്വാഗതാർഹമാണെന്നും കഴിഞ്ഞ പ്രളയത്തിന് ആക്കം കൂട്ടിയത് വാഴാനി ഡാം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടത് മൂലമാണെന്നും അജിത് മല്ലയ്യ യോഗത്തിൽ പറഞ്ഞു. എൽദോ പോൾ, സി.എ. ഷംസുദ്ദീൻ, വി.വി. ഫ്രാൻസിസ്, പ്രശാന്ത് പി മേനോൻ, പ്രശാന്ത് മല്ലയ്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പി.എസ്. അബ്ദുൽ സലാം നന്ദിയും പറഞ്ഞു.
വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റും യോഗാധ്യക്ഷനുമായ അജിത് മല്ലയ്യ, അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി ഗോകുലൻ, പിന്നെ ഇന്നത്തെ വിശിഷ്ടാതിഥിയായ അനൂപ് വി ഫ്രാൻസിസ്, മറ്റ് പ്രവർത്തകരെ, മറ്റ് കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനിവിടെ ഈ നാട്ടിൽ വന്നിട്ടൊരു 5 മാസമായിട്ടുള്ളൂ. കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് എനിക്ക് വരുന്നത്. തൃശ്ശൂർക്കാരനായാലും ഞാൻ ഈ ഏരിയയ്ക്കൊന്നും അധികം വന്നിട്ടില്ല. എങ്കിൽ തന്നെയും ഇവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടൊരു ധാരണ എനിക്കുണ്ട്. പഠിക്കുന്ന കാലത്ത് തന്നെ ഇവിടുത്തെ അമ്പലങ്ങളും നാടും അതുപോലെ തന്നെ നല്ല നല്ല സ്ഥലങ്ങളുള്ളത് എനിക്കറിയാം. കൊച്ചുനാളിൽ എന്റെ നമ്മൾ പ്രകാരം ചോറൂട്ടൽ പരിപാടി നടത്തിയത് തന്നെ ശരിക്കും പറഞ്ഞാൽ ഇരുനിലങ്കോട് അമ്പലത്തിലാണ് എന്നെ നടത്തിയെന്നാണ് അമ്മ പറഞ്ഞു കേട്ടത്. ഇരുനിലങ്കോട്. എന്റെ സ്വദേശം അഞ്ചേരി ഒല്ലൂർ ഭാഗത്താണ്.
പെട്ടെന്നത് കട്ട് ഷോർട്ട് ചെയ്തു. അത് പറയാൻ കാരണം, ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇതേമാതിരി ജയശ്രീ ഹാളില് സാറിന്റെ കൂടെ ഒരു വേദി എനിക്ക് പങ്കിടാൻ ഭാഗ്യം ലഭിച്ചു. അത് ഭാഗ്യം എന്ന് തന്നെയാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഈ മീറ്റിംഗ് കഴിയുമ്പം നിങ്ങൾക്കും അത് മനസ്സിലാവും. അപ്പം ആ വേദി പങ്കിട്ടപ്പം അവിടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് എന്തായിരുന്നു, അന്ന് സ്കൂൾ ബാഗ് നൽകുന്ന ഒരു പരിപാടിയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ആ പ്രസംഗം അത് ആ വന്ന ആൾക്കാർക്കൊക്കെ തന്നെ മോട്ടിവേറ്റ് ചെയ്യാനും വലിയൊരു ഉത്സാഹം അല്ലെങ്കിൽ ഇൻസ്പിറേഷൻ ആയിട്ടാണ് എനിക്കവിടെ അനുഭവപ്പെട്ടത്. ആ മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ഞാൻ ഗോകുലത്തിൽ നിന്ന് പറഞ്ഞു, ഗോകുലം, നമുക്ക് ഇപ്രാവശ്യം സാറിനെ വിളിക്കണം.
അറിയാവുന്ന ആൾക്കാർ, അതിപ്പോ അജയങ്ങളാണെങ്കിലും ഗോകുലങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും നമ്മളെ വിളിച്ച് അത് നന്നായിടാ, നന്നായി ചെയ്തിട്ടുണ്ട്, നീ ക്ലിയർ ചെയ്തൂലെ എന്ന് പറയുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അത് ഒന്നാമത്തെ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എപ്പോഴും നമ്മുടെ നാട്ടില് നമ്മളെ ബഹുമാനിക്കപ്പെടുന്നത് വല്ല ഭയങ്കര ഒരു ഇതാണ്. ഞാൻ ഒരു 80-85 സ്റ്റേജ് കഴിഞ്ഞ ഒരു കൊല്ലത്തില് തൃശ്ശൂർ ജില്ലയിലെ ICMC ഞങ്ങളുടെ ഗവർണിംഗ് ബോഡിയുടെ ഇന്ത്യൻ പാർലമെന്റിന് കീഴിലുള്ള ഓർഗനൈസേഷന്റെ.